നമ്മൾ പലതരം ആൾക്കാരെ കണ്ടിട്ടുണ്ട്. സ്വന്തമായിട്ട് ക്യാമറ വീടിന്റെ സിറ്റൗട്ടിൽ ഇരുന്നിട്ട് വീട്ടിലെ തൂണിൽ ഫിറ്റ് ചെയ്തിട്ട് സ്വന്തമായി ഇന്റർവ്യൂ എടുക്കുന്ന ഒരു സൈക്കോ വാണത്തെ ഇതുവരെ ആരും കണ്ടിട്ടുണ്ടോ? അതാണ് ഈ ദിനേശൻ. വയസ്സ് 10 70 80 അടുപ്പിച്ചായെന്ന് തോന്നുന്നു. പക്ഷേ ഇതുവരെയായിട്ടും ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടില്ല. എങ്ങനെ രക്ഷപ്പെടും? സിനിമാ മേഖലയിൽ നിന്നിട്ട് ആ സിനിമാ മേഖലയിലുള്ളവന്മാരെ പറ്റി തന്നെ, കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരെ പറ്റി തന്നെ നുണ പറഞ്ഞ്, ഇത് ഇയാൾ ബേസിക്കലി ഒരു നുണച്ചിയാണ്. അങ്ങനെ നുണ പറഞ്ഞ് നുണ പറഞ്ഞ് അതിനുള്ള ആളുകൾ തന്നെ ഇയാളെ ഫീൽഡ് ഔട്ട് ആക്കിയതാണ്. ഇപ്പം സിനിമയില്ല, ഒന്നുമില്ല. പിന്നെ പൈതൃകമായി കിട്ടിയ നാവ് കൊണ്ട് അലക്കാനുള്ള കല, ആ കല വെച്ച് ഇപ്പോൾ യൂട്യൂബിൽ എന്തെങ്കിലും ചെയ്യാമെന്നുള്ള രീതിയിൽ ആൾക്കാരെ ഊക്കി പൊളിക്കാൻ നിൽക്കുകയാണ് ഇയാൾ. മുമ്പൊക്കെ ആണെങ്കിൽ ഇയാൾ ഒരു കണ്ടന്റ് കിട്ടാത്തതുകൊണ്ട് സ്ഥിരം ദിലീപിന്റെ മണ്ടയിലായിരുന്നു. അയ്യോ ദിലീപ് എന്ന് പറഞ്ഞാൽ മോശം, ചെറ്റയെന്ന് പറഞ്ഞാൽ ചെറ്റ. പിന്നെ ഷെയ്ൻ നിഗമിന്റെ മണ്ടയിലായി, ഓ ചെറുക്ക മോശം, തന്തേക്കാ മോശം. ഇയാൾ എല്ലാത്തിനും ക്യാമായി. ഈ പറഞ്ഞ ഈ കിഴങ്ങ എല്ലാത്തിനും ക്യാമായി. എനിക്ക് തോന്നുന്നു ഈ നാട്ടുരാജാവില്ല ആ നരസിംഹത്തിലൊരു ഡയലോഗ് ഉണ്ട്, നീ പോ മോനെ ദിനേശ. അതെനിക്ക് തോന്നുന്നു ഇയാളെ യാവനോ ചീത്ത വിളിക്കുന്ന രണ്ട് ഡയറക്ടർ ഇൻസ്പയർ ആയിട്ട് ഉണ്ടാക്കിയ ഡയലോഗ് ആണെന്നാണ്. നീ പോ ദിനേശ എന്നാരോ പറയുന്നത് കേട്ട് ഇൻസ്പയർ ആയി ഇറക്കിയ ഡയലോഗാണ് ഇത്. എനിക്കിതുവരെയായിട്ട് മനസ്സിലാവാത്തതെന്ന് പറഞ്ഞാൽ ഈ ശാന്തിവിളയിലെ ജനങ്ങളുണ്ടല്ലോ, ഇയാളുടെ സ്ഥലം തിരുവനന്തപുരം ശാന്തിവിളയിലെ ജനങ്ങൾ ഈ ക്രിമീനെ എങ്ങനെ സഹിക്കുന്നു എന്നാണ്. ഇയാൾ ഈ കണ്ണുകൊണ്ട് നേരിട്ട് കാണാത്ത ആൾക്കാരെ പറ്റിയൊക്കെ ഇത്രയ്ക്ക് അപരാധം പറയുന്നെങ്കിൽ സ്വന്തം നാട്ടുകാരെ പറ്റി എന്തിനായിരിക്കും പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇയാളൊക്കെ ആൾക്കാരങ്ങ് സഹിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ നാട്ടിൽ സ്ഥിരം ആളുകളെ ബോഡി ഷെയിം ചെയ്ത് വീഡിയോ ഉണ്ടാക്കലാണ് ഇയാളുടെ പണി. ഇയാൾ ആ ഹൃത്തിക് റോഷൻ. ഇപ്പോഴും പല ആൾക്കാരും പറയാറുണ്ട് സിനിമയിൽ ലഹരിയുടെ ഉപയോഗം കൂടുതലാണ്. അതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. പക്ഷേ ഇയാളുടെ റിവ്യൂകൾ കണ്ടതോടുകൂടി അത് വിശ്വസിക്കാൻ ഇടയായി. കാരണം എന്ന് പറഞ്ഞാൽ ഇയാൾ പറയണതല്ല ഇയാളുടെ ഉത്കണ്ഠയുടെ പുറത്താണ്. ഈ ലഹരിക്ക് അടിമയായവർക്കാണ് ശരിക്കും ഉത്കണ്ഠ കൂടുതൽ. ഇയാൾക്ക് ആരെങ്കിലും ഇതുപോലെ ഫേമസ് ആവണേ അപ്പോൾ ഉത്കണ്ഠ തുടങ്ങും. പിന്നെ അയാളെ പറ്റിയുള്ള കുറ്റവും നമ്മൾ കണ്ടുപിടിക്കും. പിന്നെ അതിനെപ്പറ്റി റോസ്റ്റ് എന്നുള്ള രീതിയിൽ നുണ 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 ആ നുണ തന്നെ. ഇയാൾ സത്യം പറഞ്ഞാൽ അഡിക്റ്റാണ് ഇതിനൊക്കെ, ലഹരിക്ക്. ഈ വയസ്സാകാലത്ത് യൂട്യൂബ് നിർത്തിയിട്ട് വല്ല കുടുംബശ്രീയിലും പോകണം. നുണച്ചികൾക്ക് പറ്റിയ മേഖല അതാണ്. അതാകുമ്പം പൈസയും കിട്ടും, ഒരു ചിട്ടിയും പിടിക്കുക, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമല്ലോ. ആവശ്യം പോലെ ഇയാളുടെ പാഷനും അതാണ് നുണ പറയാം, ആവശ്യം പോലെ നുണയും പറയാം. ഞാൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എന്നെ അങ്ങോട്ട് റോസ്റ്റ് ചെയ്തങ്ങ് തീർത്ത് കളയാമെന്നാണ് ശാന്തിവിളയുടെ ഫാമിങ്. വല്ലതും പറയാൻ തുനിഞ്ഞ താങ്കളെ എണ്ണ ചട്ടിയിലിട്ട് കരിക്കാൻ എനിക്കറിയാം. റോസ്റ്റ് ചെയ്യല്ല, ഫ്രൈയുമല്ല, കരിച്ചില്ലാണ്ടാക്കി കളയും. അപ്പോൾ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.